ഇപ്പം നമ്മുടെ ചെറിയുടെ ബോൺസായിയാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം നമ്മുടെ കയ്യിൽ ഏഴ് വർഷത്തോളം ആയിട്ട് ഉള്ളതാണ്. അത്യാവശ്യം വയറിങ്ങൊക്കെ ചെയ്ത് ഒരു നല്ലൊരു ബോൺസായി മാറിയിട്ടുണ്ട്. നമ്മളിതിപ്പം സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ നോർമൽ കല്ലുണ്ടല്ലോ, പാറക്കല്ല്, അതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വേരൊക്കെ നല്ല രീതിയിൽ അതിനകത്ത് പിടിച്ച് നല്ല രീതിയായി വരുന്നുണ്ട്. ഇത് ഒരിക്കൽ എല്ലാ വട്ടവും പൂക്കുകയൊക്കെ ചെയ്യുന്ന ആണ്. പൂത്ത് കായൊക്കെ ഉണ്ടാവും. നമ്മുടെ നോർമൽ ചെറിയാണ്. വയറൊക്കെ ചുറ്റി ഞാനിതിങ്ങനെ ഷേപ്പ് വരുത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരുവിധ ഷേപ്പ് ആയിട്ടുണ്ട്. വീണ്ടും ഇങ്ങനെ ഷേപ്പ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നട്ടിട്ടുള്ളത് നോർമൽ നമ്മുടെ ആറ്റിലൊക്കെയുള്ള മണൽ, മണ്ണ്, ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പം തന്നെ നല്ലൊരു ഷേപ്പായിട്ടുണ്ട് ഏകദേശം. ഇനി വർഷങ്ങൾ കഴിയുന്തോറും തടിക്ക് വണ്ണം വെച്ചിട്ട് നല്ല ലുക്കായി. ഇപ്പം തന്നെ ഏകദേശം ഒരു രണ്ട് വിരലൊക്കെ പിടിക്കാവുന്ന അത്രയും വണ്ണമുണ്ട്. അത്യാവശ്യം എല്ലാ സമയങ്ങളിലും, മഴയുള്ള സമയങ്ങളിൽ അധികമില്ല, ബാക്കി എല്ലാ സമയങ്ങളിലും അത്യാവശ്യം പൂക്കുകയും അത്യാവശ്യം കായൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കോമണായിട്ട് കാണുന്ന ചെടിയാണ്. അപ്പോൾ ഇത് കമ്പൊക്കെ വെട്ടി നമുക്ക് കിളിപ്പിക്കാൻ പറ്റും. അല്ലാതെ തൈ, അതായത് ഇതിൻ്റെ സീഡ് കിട്ടും. അതിൻ്റെ കായുണ്ടായി അതിൻ്റെ സീഡ് പഴുത്ത് കഴിയുമ്പോൾ അത് സീഡ് കിട്ടും. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കിളിപ്പിച്ചെടുക്കാം, ഏത് രീതി വേണമെങ്കിലും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അതായത് കോമൺ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു വെറൈറ്റി. ഒരു വെറൈറ്റി സാധനമൊന്നും പറയാൻ പറ്റത്തില്ല. കോമണായിട്ട് എല്ലാവരുടെ കയ്യിലും നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ചെറിയാണ്. അപ്പോൾ വിവിധ ഞാൻ വയറൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പം വയറൊക്കെ അഴിച്ചു മാറ്റും, പാടൊന്നും വരാതിരിക്കാൻ. ബെസ്റ്റ് ബോൺസായിക്ക് എപ്പോഴും പാടുകളൊന്നും വരില്ല കമ്പി ചുറ്റിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം ഇതിനൊരു ഹൈറ്റും ഉണ്ട്. എന്നാലും ഞാൻ വെച്ചിട്ടുള്ളത് നമ്മുടെ സെറാമിക് പോട്ടിലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചെറി ബോൺസായി.